പത്തു വർഷത്തിനിടെ 14 കോടീശ്വരന്മാർ, 213 ലക്ഷപ്രഭുക്കൾ. പാലക്കാട് എന്തേലും ഗുട്ടൻസുണ്ടോ? പാലക്കാട് 10 വർഷത്തിനിടെ പാലക്കാട്ടെ ഭാഗ്യദേവത 14 കോടീശ്വരന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ കോടീശ്വരന്മാരെ മാത്രമല്ല, 213 ലക്ഷപ്രഭുക്കളെയും സൃഷ്ടിച്ചു. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ lottery ടിക്കറ്റുകളിലൂടെയാണ് പാലക്കാട് വഴി ഭാഗ്യവാന്മാരുണ്ടായത്. ഇന്നലെ നറുക്കെടുത്ത ക്രിസ്മസ് പുതുവത്സര ബമ്പറിന്റെ ആദ്യ സമ്മാനം 20 കോടി രൂപ അടിച്ചതു തിരുവനന്തപുരത്താണെങ്കിലും ടിക്കറ്റ് വിറ്റതു പാലക്കാട് GB റോഡിലെ വിൻസ്റ്റാർ lottery ഏജൻസിയിൽ നിന്നാണ്. സ്ഥാപന ഉടമ എം ഷാജഹാനിൽ നിന്നാണു തിരുവനന്തപുരം സ്വദേശിയായ വിൽപ്പനക്കാരൻ ദുരൈരാജ് ടിക്കറ്റ് വാങ്ങിയത്. സമ്മാനത്തുകയുടെ 10% ഏജന്റിനു കമ്മിഷനായി ലഭിക്കും. കഴിഞ്ഞ വർഷത്തെ തിരുവോണം ബമ്പർ 25 കോടി രൂപ, ക്രിസ്മസ് പുതുവത്സര ബമ്പർ 16 കോടി, മൺസൂൺ ബമ്പർ 10 കോടി എന്നിവയുടെ ഒന്നാം സമ്മാനങ്ങളും പാലക്കാട് നിന്നുള്ള വിറ്റ ടിക്കറ്റുകളായിരുന്നു. തീർന്നില്ല. കഴിഞ്ഞ വർഷം 13 പേർ പാലക്കാട്ടെ ഭാഗ്യദേവതയുടെ കടാക്ഷം നേടി ലക്ഷപ്രഭുക്കളായി. ക്രിസ്മസ് പുതുവത്സര bumper, monsoon bumper, Thiruvonam bumper, summer bumper, Pooja bumper, Karunya ഇപ്പോൾ 80 ലക്ഷം. 50-50 1 ലക്ഷം രൂപയുടെ സമ്മാനം കണക്കാക്കുന്നു. വിജയികളെല്ലാം പാലക്കാട്ടുകാരല്ല. ഇവിടെ ഭാഗ്യദേവതയുടെ സാന്നിധ്യമുണ്ടെന്ന് കരുതി മറ്റ് നാടുകളിൽ നിന്ന് ടിക്കറ്റ് വാങ്ങിയവരും സമ്മാനം നേടിയിട്ടുണ്ട്. ഭാഗ്യക്കുറി വിൽപ്പനയിലും പാലക്കാട് മുന്നിൽ തന്നെ. ഇത്തവണ 5.18 ലക്ഷം ക്രിസ്മസ് പുതുവത്സര ബമ്പർ ടിക്കറ്റുകളാണ് ഇവിടെ വിറ്റത്. സംസ്ഥാനത്ത് തന്നെ റെക്കോർഡ് വിൽപ്പന.